ഹലോ, എല്ലാവർക്കും Aadhi's വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മുടെ സ്ക്യൂട്ട് അല്ലെങ്കിൽ കണവ എങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നത് നോക്കുക കേട്ടോ. കുക്കിങ്ങിലെ എക്സ്പേർട്ടായവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ അല്ല കേട്ടോ, തുടക്കക്കാർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. ഞങ്ങളിവിടെ ഇതിനെ കൂന്തൽ എന്നാട്ടോ പറയുക. നമുക്കിതെങ്ങനെ ക്ലീൻ ചെയ്ത് നോക്കിയാലോ, അത്യാവശ്യം വലിയ കൂന്തൽ തന്നെയായിട്ടാണ് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്കിത് ക്ലീൻ ചെയ്യുന്നതൊക്കെ നോക്കാം. ഈ ഭാഗമൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ കാൽ ഭാഗമാട്ടോ പറയുക. അതൊക്കെ നമുക്ക് കഴിക്കാവുന്നതാണ്. ഇനി നമുക്കിതിൻ്റെ ക്ലീൻ ചെയ്യാം. ഇതിൻ്റെ ഈ ഇതുപോലെ നേരത്തെ പാട പോലുള്ള ഭാഗങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ നമുക്കിതിന്ന് എടുത്ത് കളയണം. വളരെ സിമ്പിളാണ് കേട്ടോ എടുത്ത് കളയാനൊക്കെ. ആദ്യം എന്ത് ചെയ്യാം, നമുക്കിതിൻ്റെ പോർഷൻസ് ഇതങ്ങ് വേർപ്പെടുത്താം കേട്ടോ. വളരെ ശ്രദ്ധയോടെ വേർപ്പെടുത്തിയാൽ മതി. അതിൻ്റെ മഷി ഒന്ന് പോവാത്ത, പൊട്ടിപ്പോവാത്ത രീതിയിൽ നമ്മളതൊന്ന് വേർപ്പെടുത്തണം. ഇതാട്ടോ അതിൻ്റെ മഷിയൊക്കെ പറഞ്ഞ് താഴത്ത് കണ്ടില്ലേ കുടൽ പോലെ ഇരിക്കുന്നത്, അത് നമ്മൾ കളയണം. ഈ നടുക്ക് ഭാഗം എന്ന് പറയുന്നത് അതിൻ്റെ പല്ലാണ് കേട്ടോ. ഈ പല്ല് നമ്മൾ എടുത്ത് കളയണം, അല്ലെങ്കിൽ നമുക്ക് കുക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇത് കടിക്കും. അപ്പോൾ എന്ത് ചെയ്യണം, അത് പല്ല് എടുത്ത് കളയണം. പല്ല് എടുത്ത് കളയാൻ വളരെ എളുപ്പമാണ് കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ പല്ലെടുത്ത് കളയാൻ കഴിയും. തുടക്കക്കാർക്കൊക്കെ ഇത് മനസ്സിലാവില്ല, ഇത് എടുത്ത് കളയണോ വേണ്ടയോ, ഇതിങ്ങനെ കഴിക്കാവോ എന്നൊക്കെ ഒരു സംശയമായിരിക്കും. അത് എടുത്ത് കളയണം കേട്ടോ. നമ്മൾ ആദ്യം തന്നെ എടുത്ത് കളയണം. ഇനി എന്ത് ചെയ്യുക, ഈ പോർഷൻ ഞാനങ്ങ് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട് കേട്ടോ. ആ മഷിയുള്ള ഭാഗമാണ്. ഇനി എന്ത് ചെയ്യുക, നമുക്ക് ഇതിൻ്റെ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ട് ആ പല്ലങ്ങ് ജസ്റ്റ് നമുക്കൊന്ന് എടുത്ത് കളയാവേ. വളരെ സിമ്പിളായിട്ട് എടുത്ത് കളയാൻ. ഞാൻ ജസ്റ്റ് ഒന്നിങ്ങനെ കത്രിക വെച്ച് തന്നെ ഒന്ന് പൊളിച്ചെടുക്കുന്നുണ്ട്. കൈ വെച്ച് തയ്യാർ എടുക്കാവുന്നേ ഉള്ളൂ. ഞാൻ ജസ്റ്റ് ഒന്ന് കത്രിക വെച്ചൊന്ന് കാണിച്ചു തന്നേ എന്നേ ഉള്ളൂ. ഇപ്പോൾ കണ്ടില്ലേ എത്ര പെട്ടെന്ന് നമുക്ക് കിട്ടി. നമുക്കെന്ത് ചെയ്യാം, ഇത് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഇത് നടുകെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാറുണ്ട്. അങ്ങനെ കൊടുക്കണമെന്നൊന്നുമില്ല കേട്ടോ, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് കട്ട് ചെയ്യാം. ചിലവർ ഇതിൻ്റെ ഈ കണ്ണിൻ്റെ ഭാഗം എടുക്കത്തില്ല, ഇവിടെ എടുക്കും കേട്ടോ. എന്നിട്ട് ഇതെന്ത് ചെയ്യുക, അതിൻ്റെ മുകളിലെ സ്കിന്നില്ലേ, അതും നമുക്ക് എന്ത് ചെയ്യാം, എടുത്ത് കളയാം. ഈ കൂന്തലിൻ്റെ നെക്സ്റ്റ് പോർഷന് എങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നത് നോക്കാം. ഈ നേരത്തെ പാടയുണ്ടല്ലോ, അത് ജസ്റ്റ് ഒന്ന് ഈ കത്തി വെച്ചൊന്നിങ്ങനെ ഇളക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇതേ രീതിയിൽ പതുക്കെ അങ്ങ് പൊളിച്ചെടുക്കുക കേട്ടോ. പതുക്കെ പതുക്കെ പൊളിച്ചെടുക്കുമ്പോൾ നമുക്ക് വളരെ ബുദ്ധിമുട്ടില്ലാതെ തന്നെ നമുക്ക് ഫുള്ളായിട്ട് പൊളിച്ചെടുക്കാൻ കഴിയും. കൂന്തൽ ഫ്രൈയും കൂന്തൽ റോസ്റ്റും ഒക്കെ വളരെ ടേസ്റ്റിയാണല്ലോ. അപ്പോൾ ഇത് തയ്യാറാക്കണമെങ്കിൽ അത് ക്ലീൻ ചെയ്യാൻ പഠിക്കണ്ടേ. അപ്പോൾ ക്ലീൻ ചെയ്യാൻ അറിയാത്തവരൊക്കെ ഇതേ രീതിയിലൊന്ന് ക്ലീൻ ചെയ്യുക കേട്ടോ. വളരെ സിമ്പിളാണ്, നമുക്ക് പെട്ടെന്ന് ക്ലീൻ ചെയ്യാവുന്നേ ഉള്ളൂ. ഞാൻ ഇപ്പോൾ കണ്ടില്ല, ആ സ്കിന്നൊക്കെ പെട്ടെന്ന് എടുത്ത് കളയുന്നത് കണ്ടില്ലേ, ആ നേരത്തെ പാട പോലെയാണത്. അതങ്ങ് പെട്ടെന്ന് നമുക്ക് എടുത്ത് കളയാൻ കഴിയും.
കൂന്തളിലെ ആ ചിറക് പോലുള്ള വശം കണ്ടോ, ആ വശത്തുള്ളത് നമ്മൾ എടുത്ത് കളയണം കേട്ടോ. എല്ലായിടത്തും കാണുന്ന ആ ഒരു നേരത്തെ പാട പോലുള്ളത് നമ്മൾ എടുത്ത് കളയണം. ഇതിൽ നെക്സ്റ്റ് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഈ ഇതിൻ്റെ ഈ ഒരു സൈഡിലൂടെ നമ്മൾ ഒരു ചെറുതായിട്ട് കുറച്ചൊരു കട്ടിയിലൊരു നേരത്തെ പാട കണ്ടോ, അത് നമുക്ക് വേണമെങ്കിൽ കട്ട് ചെയ്യാം കേട്ടോ. അത് കൈ കൊണ്ട് നമുക്ക് എടുത്ത് കളയാൻ കിട്ടത്തില്ല. അപ്പം എന്ത് ചെയ്യാം, വളരെ നൈസായിട്ട് അത് മാത്രം നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റാവുന്നതാണ്. കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം ഇനി നമുക്കെന്ത് ചെയ്യാം, ഇതിൻ്റെ ഉള്ളിൽ ഒരു മുള്ള് പോലെ സംഭവം കണ്ടോ, അത് നമുക്കൊന്ന് എടുത്ത് കളയാം കേട്ടോ. ഇതൊക്കെ ഇതിന് കൂന്തലിൻ്റെ മുള്ള് എന്നൊക്കെ പറയാം കേട്ടോ. നിങ്ങളവിടെ എന്താ പറയുക എനിക്കറിയത്തില്ല. ഇനി ഇതിൻ്റെ ഉള്ളൊന്ന് നമുക്ക് ക്ലീൻ ചെയ്യാം. ക്ലീൻ ചെയ്യാനൊന്നും ഉണ്ടാവത്തില്ല, കൈ വെച്ചൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുക. മഷി പൊട്ടിയാലാട്ടോ ഇതിനുള്ളിൽ വളരെ അഴുക്കാവുക. നല്ലതുപോലെ വെള്ളം നല്ലതുപോലെ ഇതിലോട്ട് അങ്ങോട്ട് ആക്കി കൊടുത്ത് കൈയിട്ടിങ്ങനെ കഴുകി കൊടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും വളരെ എന്തൊരു പെർഫെക്റ്റ് ആയിട്ടാണ് നമ്മളത് ക്ലീൻ ചെയ്തതെന്ന്. പിന്നെ നിങ്ങൾക്ക് കട്ട് ചെയ്തിട്ട് വേണമെങ്കിൽ ക്ലീൻ ചെയ്യാം കേട്ടോ. ഇതേ രീതിയിൽ കൂന്തൽ നിറച്ച് ഫ്രൈ ചെയ്യണവരൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് ഇതേ രീതിയിൽ കൂന്തൽ ഇതേ രീതിയിൽ നമുക്ക് കഴുകിയെടുത്താൽ മതി. ഇനി ഇതിൻ്റെ എന്ത് ചെയ്യാം, രണ്ട് വശത്തും ചിറക് പോലുള്ള ഭാഗമല്ലേ, അത് നമുക്ക് ഒന്ന് മാറ്റാം കേട്ടോ. ഞാനിവിടെ കൂന്തൽ ഫ്രൈ ചെയ്യുന്നതായത് കൊണ്ട് തന്നെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. റൗണ്ടിൽ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതേ രീതിയിൽ നമുക്ക് കത്രിക വെച്ച് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ കട്ട് ചെയ്യാം കേട്ടോ. ഞാൻ കട്ട് ചെയ്ത ശേഷം നമുക്ക് ഒന്നും കൂടെ ക്ലീൻ ആക്കാവുന്നതാണ്. അല്ലാത്തവർക്ക് അതേ രീതിയിൽ കയ്യിലൊക്കെ വിരലൊക്കെ ഇട്ട് ഒന്ന് ക്ലീൻ ചെയ്തെടുത്താൽ മതി. വല്ലാണ്ടൊന്നും അഴുക്കൊന്നും ഈ കൂന്തലിൽ ഉണ്ടാവത്തില്ല. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ കൂന്തൽ എത്ര പെട്ടെന്ന് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണെന്ന്. വളരെ ഞൊടിയിടയിൽ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുൾ ആയെങ്കിൽ നിങ്ങളെന്ത് ചെയ്യണം, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അറിയാത്തവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലെയുള്ള യൂസ്ഫുൾ വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching my video.